എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. കൂടാതെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ ഞാനിവിടെ സാബൂനരി അല്ലെങ്കിൽ ചൗവരി എന്നൊക്കെ പറയില്ല, അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അര കപ്പ് അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കുക. നന്നായിട്ട് ഞവിടി കഴുകരുത് കേട്ടോ, ജസ്റ്റ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഞവിടി കഴുകണ്ട. നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്കിത് ഒരു 5 മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാനായിട്ട് വെക്കണം. 5 മണിക്കൂർ നേരത്തേക്ക് കുതിരാനായിട്ട് വെക്കുമ്പോൾ ഇത് നല്ല പോലെ വീർത്തിട്ട് നല്ല ബോൾ പോലെ ആയിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ അതേപോലെ 5 മണിക്കൂർ നേരത്തേക്ക് തന്നെ നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു 5 മണിക്കൂറിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ചൗവരി നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്, ബോൾ പോലെ ആയി വന്നിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആയിട്ടില്ല, പക്ഷേ ഇത് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഒരു വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് cook ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒട്ടും cook ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇതിപ്പോൾ കണ്ടില്ല, ഇത് ഇതേപോലെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പം നല്ല ചോറ് പോലെ ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു രീതിയിലല്ല കേട്ടോ ഉണ്ടാവുക. എന്തായാലും നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മെൽറ്റ് ചെയ്യാത്ത നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവോളം കാണും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഏത്തപ്പഴം ഇതേപോലെ നാലായിട്ട് കീറിയിട്ട് അത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നാലായി കീറിയതിന് ശേഷം ഇത്രയും ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നേരെ ഈ ഒരു നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിലൊരു യെല്ലോ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് ഈ ഒരു നെയ്യിൽ വാട്ടി എടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് വാട്ടിയെടുക്കുക. ഒരുപാടങ്ങ് നമുക്ക് വെന്തങ്ങ് ഉടഞ്ഞു പോകണ്ട, നല്ലൊരു യെല്ലോ കളറായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത പഴം എടുക്കരുത്. അതേപോലെ തന്നെ അധികം പഴുപ്പ് വന്ന് തുടങ്ങുന്ന ആ ഒരു പഴമുണ്ടല്ലോ, ആ ഒരു കറ ചൊവ അത് ഉണ്ടാവാൻ പാടില്ല. നല്ല പാകത്തിനുള്ള പഴുപ്പായിട്ടുള്ള പഴമുണ്ടല്ലോ, അത് തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ഈ ഒരു രീതിയിൽ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്ക് 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പശുവിൻ പാൽ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാലാണെങ്കിൽ അതെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് പാലാണോ അത് എടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഇതിവിടെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഒരു ലിറ്റർ പാലെന്നുള്ളത് 3/4 ലിറ്റർ പാലാക്കിയിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു പാലിന് ഒരു ലൈറ്റ് യെല്ലോ കളർ വരും. കുറുകി വരുന്ന സമയത്ത് ഒരു ലൈറ്റ് യെല്ലോ കളർ വരുന്ന സമയം വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒരു ലിറ്റർ പാലിന് 3/4 ലിറ്ററാക്കിയിട്ട് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഞാനിവിടെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇളക്കി കൊടുത്തിട്ടില്ല, എന്നാലും കൂടെ കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പാല് അടിയിൽ പിടിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ചുവട് കട്ടിയുള്ള പാത്രത്തിൽ തന്നെ ഈ ഒരു പാല് ഇതേപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ 3/4 ലിറ്ററാക്കിയിട്ട് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. ലൈറ്റ് യെല്ലോ കളറായിട്ട് നമുക്ക് ഈ ഒരു പാലിനെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ചവ്വരി മാത്രമായിട്ട് ഈ ഒരു പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ഈ ഒരു ചവ്വരി ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊട്ടും ഇത് cook ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ 5 മണിക്കൂർ നേരം നമ്മളിത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊട്ടും നമുക്ക് cook ചെയ്തെടുക്കാതെ തന്നെ ഇതേപോലെ നേരിട്ട് പാലിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പായസം ഉണ്ടാക്കാനാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പായിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചോ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കംപ്ലീറ്റ് ചൗവരിയും ഈ ഒരു പാലിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റ് നമുക്ക് ഈ ഒരു പാലിലോട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് തിളക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാര ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പഞ്ചസാരക്ക് പകരം നമ്മളിതിൽ വേറൊരു റെസിപ്പിയാണ് ചേർക്കുന്നത്. പഞ്ചസാര ഒട്ടും ചേർക്കാതെ എന്നാൽ നല്ല മധുരമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു പാല് കുറുക്കിയെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ പാൽപ്പൊടി ചേർക്കുന്നതിന് പകരമാണ് പാല് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി ചേർക്കുന്നതിന് പകരം മാത്രമല്ല ടേസ്റ്റും നമുക്ക് ഒരുപാട് കൂടും. അപ്പോൾ ഈ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കുന്നത് നമ്മുടെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്, പഞ്ചസാര ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി മിൽക്ക് മെയ്ഡ് ഞാൻ ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റിൽ 2-3 തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഏകദേശം ഞാനിതിലേക്ക് ഇതിൻ്റെ പകുതി ഭാഗത്തോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും 2 തവണയായിട്ട് ബാക്കിയുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മാത്രം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം മധുരമായിരിക്കും. ഇനി ഒരുപാട് മധുരം, നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് തന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മിൽക്ക് മെയ്ഡ് മാത്രമാകുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഈ ഒരു റെസിപ്പിക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 തവണയായിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിൽക്ക് മെയ്ഡ് ഇത്രയും ചേർത്ത് കൊടുക്കാൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയ അളവിൽ ഒരു പകുതി ഭാഗത്തോളെങ്കിലും മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കി പഞ്ചസാര ചേർത്തിട്ടാണെങ്കിലും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മാത്രം ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഞാനിവിടെ നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ഏത്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇത് ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതിൽ വേറെ അരിപ്പൊടിയോ കോൺഫ്ലവറോ അങ്ങനത്തെ യാതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു ഇത്രയും ആയപ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പായസത്തിൻ്റെയൊക്കെ പരുവമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏത്തപ്പഴം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഏത്തപ്പഴം ഇതേപോലെ വാട്ടി ചേർക്കുന്നത് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഏത്തപ്പഴം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് സാഫ്രോണൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചൂട് മുഴുവനും പോയതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളർ തന്നെ കാണുന്നില്ലേ, അത് നമ്മൾ ആ ഒരു പാൽ അത്രയും കുറുക്കിയെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു നമ്മുടെ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ഈ ഒരു ഏത്തപ്പഴമൊക്കെ ചേർത്തപ്പോൾ വന്നിട്ടുള്ളൊരു കളറാണ്. അല്ലാതെ നമ്മളിതിൽ ഒരു കളറും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതേപോലെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഒരു 5 മണിക്കൂർ നേരമെങ്കിലും ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തുറന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് നമ്മൾ ആ ഒരു ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പുള്ള അതിനേക്കാളും നല്ല ടേസ്റ്റാണ്, അതിനേക്കാളും ഒരു ഇരട്ടി ടേസ്റ്റ് തന്നെയായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളിത് ഉപയോഗിച്ച സമയത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അത്ര രുചിയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴമൊക്കെ വന്നതുകൊണ്ട് തന്നെ നല്ല രുചിയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവർക്ക് കൊടുത്തു നോക്കുക. എന്തായാലും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.